ഫെങ്ഷുയുടെ പുതിയൊരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എന്നാലും ഒത്തിരി ആൾക്കാർക്ക് ഇപ്പോഴത് ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും കൂടെ ചെയ്യണം. അപ്പോൾ അതായത് മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പാടില്ലാത്തതായിട്ട്, അതായത് കാണാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ വാസ്തുപ്രകാരം ഇത്തരം സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണുന്നത് ശുഭമല്ല എന്നുണ്ട് വാസ്തു അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരം. അപ്പം അതെന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, മെയിൻ ഡോറിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ നമ്മുടെ മെയിൻ ഡോറിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ പ്രധാന ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ നമുക്ക് ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു മൊബൈലിൻ്റെ ടവർ നിൽക്കുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിൽ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ചെടികളോ അങ്ങനെ എന്തെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ഡോറിന് നേരെ ഇത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും വരാൻ പാടില്ലെന്നാണ്. അപ്പോൾ നമ്മൾ പല വീടുകളിലും കൺസൾട്ടിങ് പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, മെയിൻ ഡോർ അടച്ചിട്ടുകൊണ്ട് ഫ്രണ്ടിൽ കാർ പോർച്ചായിരിക്കും അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ബൈക്ക് വെച്ചിരിക്കുന്നത്, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് നല്ലതല്ല. അപ്പോൾ അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് അതിന് ഫെങ്ഷുയിൽ ഒരു ടൂളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്വാ മിറർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നെഗറ്റീവ് എനർജികളെ വീട്ടിലേക്ക് വരാതിരിക്കാനായിട്ട് ബാക്വാ മിറർ ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാം. ഇനി മറ്റ് കുറച്ച് കാര്യങ്ങൾ, അതായത് റോഡ് ഒരു ടി റോഡ്, അപ്പോൾ നമ്മുടെ മെയിൻ ഡോറിലേക്ക് ഇത് ചെയ്തുകൊണ്ട്, അതായത് മെയിൻ ഡോറിലേക്ക് ഒരു റോഡ് വരികയും അത് രണ്ട് സൈഡിലായിട്ടായിട്ട് തിരിഞ്ഞു പോകുന്നതായിട്ടുള്ള ചില റോഡുകളുണ്ട്, അതിനെ ടി റോഡുകളെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റോഡുകളും നല്ലതല്ല. അതുപോലെ തന്നെ ചില മറ്റു വേറെ അതിൻ്റെ അടുത്ത സമീപത്തുള്ളൊരു കെട്ടിടത്തിൻ്റെ മൂല, അതതിൻ്റെ കോടി കറക്റ്റ് നമ്മളെ ഡോറിന് നേരെ വരുന്നതും കുറച്ച് നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമല്ല. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കത് വരുന്നത് ഒഴിവാക്കണം. അത്തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പ്ലാന്റുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പക്കോമർ ഉപയോഗിച്ചോ ഒക്കെ അതിനെ കറക്റ്റ് ചെയ്യാം. വാതിലിൻ്റെ നേരെ വരുന്ന വൃക്ഷങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില റെമഡികളുണ്ട്. അത് കഴിഞ്ഞിട്ട് മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് വാസ്തുപ്രകാരം അത്തരം കാര്യങ്ങൾ ശുഭമല്ല. ഒന്നെന്ന് പറയുന്നത് മെയിൻ ഡോറിൽ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ്, മെയിൻ ഡോറ് കയറി നേരെ കാണുന്നത് ഓപ്പോസിറ്റ് ഒരു ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റിൻ്റെ ഡോറ് നമ്മുടെ മെയിൻ ഡോറിന് നേരെ തുറന്നിരിക്കുകയാണ്. അത് ഒട്ടും നല്ലതല്ല. ഫെങ്ഷുയി പ്രകാരം അത് തീരെ നല്ലതല്ല. ഒത്തിരി നെഗറ്റീവായിട്ടുള്ള എനർജികളും അനുഭവങ്ങളും ആയിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്. പക്ഷേ ചിലർ ചോദിക്കുന്നുണ്ട്, സാറേ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നേരെ കാണുന്നത് ടോയ്ലറ്റിൻ്റെ ഭിത്തിയാണ്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ടോയ്ലറ്റിൻ്റെ ഭിത്തി കണ്ടതുകൊണ്ട് ദോഷമില്ല. ഇനി അവിടെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് ആണ് സൂത്രം പോകുന്നതെന്ന് പലർക്കും ഒരു ധാരണയുണ്ട്. പക്ഷേ മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് സൂത്രം പോകില്ല എന്നുള്ളതല്ല പറയുന്നത്.
മൊത്തം വീടിൻ്റെ സെൻട്രൽ നിന്നിട്ടാണ്, അതായത് ഒരു നിങ്ങളുടെ വീട് കിഴക്കോട്ട് ദർശനമാണ്, അങ്ങനെയാണെങ്കിൽ മൊത്തം വീടിൻ്റെ സെൻറ്റർ എടുത്തിട്ട് അവിടെ നമ്മൾ മെയിൻ ഡോർ വെക്കുകയാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതാണ് സൂത്രം പോകുന്നത്. അപ്പോൾ ഈ മെയിൻ ഡോറ് സെൻട്രലല്ല, ഒരു സൈഡിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് സൂത്രം പോകാനായിട്ട് ലൈൻ കൊടുക്കണമെന്നില്ല. സെൻട്രലിൽ നമുക്ക് പിന്നെ ഒരു ജനൽ വെച്ചുകൊണ്ട് വേണമെങ്കിലും ഈ സൂത്രത്തെ നമുക്ക് കടത്തി വിടാവുന്നതാണ്. ആ സൂത്രത്തിൽ ടോയ്ലറ്റ് വരുന്നതും നല്ലതല്ല. അപ്പോൾ നമ്മൾ ആദ്യം ടോയ്ലറ്റിൻ്റെ ഡോറിൻ്റെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ കാര്യമാണ്. സ്റ്റെയർ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. അപ്പോൾ പല വീടുകളിലും ഞാൻ കൺസൾട്ട് ചെയ്യുമ്പോൾ പറയുമ്പോൾ സാറേ മെയിൻ ഡോറിൽ നിന്നിൻ്റെ നേരെയല്ല വന്നിരിക്കുന്നത്, മാറിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയല്ല, മെയിൻ ഡോറിൽ നിന്ന് മെയിൻ ഡോറിൽ കയറി നിന്നിട്ട് നമ്മൾ അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്നത് വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം ഒട്ടും നല്ലതല്ല. അപ്പോൾ അത് അത്തരത്തിൽ ഇപ്പോൾ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ഇത് കാണണമെന്നുള്ള രീതിക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഫെങ്ഷുവിൽ പറയുന്നത്. യൂട്യൂബിലൊക്കെ നമ്മളിത് പറഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞ് ഇതണക്ക് സാറ് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്, ഇന്നണക്ക് പ്രശ്നമായിട്ട് കിടക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒത്തിരി ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതിപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഫെങ്ഷുയിലൂടെ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ 10-17 വർഷത്തെ എക്സ്പീരിയൻസിൽ ഓരോ കാര്യങ്ങളും ശരിയാണെന്ന് തോന്നിയത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ 10 വർഷമായി എൻ്റെ സ്റ്റെയർ കേസ് ഉണ്ട്, എനിക്ക് ഇന്നുവരെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ 100 പേർക്കും ആ പ്രശ്നം വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, ഭൂരിഭാഗം ആൾക്കാരെയും അത് ബാധിക്കുന്നുണ്ട്. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, അല്ല ഒരാളിനെ പേടിപ്പിക്കാനല്ല പറയുന്നത്. ഇപ്പോൾ ഫെങ്ഷുയിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ചില പരിഹാരങ്ങളുണ്ട്, പൊളിച്ചു മാറ്റലുകളില്ലാതെ ചില പരിഹാരങ്ങളുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലൊന്ന് വരുമ്പോഴത്തേക്കും നമുക്കൊരു കർട്ടൻ ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ആ ഒരു ഇതിനെ നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് വാഷ് ബേസിൻ കാണുന്നത് നല്ലതല്ല. അപ്പോൾ അതും ഒന്ന് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡൈനിങ് ടേബിൾ. ഡൈനിങ് ടേബിളിൻ്റെ കാര്യം പറയുന്നത് വീട്ടിൽ പൈസ ചിലവ് കൂടുതലാവും എന്നുള്ളതാണ് ഫെങ്ഷുയിൽ ഡൈനിങ് ടേബിളിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതുണ്ടെങ്കിൽ അതിൻ്റെ റെമഡികൾ എന്താണെന്ന് വെച്ച് കറക്റ്റ് ചെയ്ത് പോകുന്നത് ജീവിതത്തിൽ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള എനർജികളും അനുഭവങ്ങളും നമുക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.